ട്രംപിന്റെ നികുതി പരിഷ്കാരങ്ങൾ ഇപ്പോൾ വളരെയധികം നല്ല കാര്യം നടത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് വ്യക്തമാകുന്നത്. മെല്ലെ പോകാനുള്ള തീരുമാനം കോടീശ്വരന്മാരുടെ മനവും അതുപോലെ തന്നെ പോക്കറ്റും നിറച്ചു കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകളുടെ ആസ്തി മണിക്കൂറുകൾ കൊണ്ട് ഏകദേശം മുന്നൂറ്റിനാല് ബില്യൺ ഡോളറാണ് വർദ്ധിച്ചിരിക്കുന്നത്. പ്രധാന മാധ്യമമായ ബ്ലൂംബർഗ് ബില്യണേഴ്സ് സൂചികയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ദിവസത്തെ നേട്ടം കൂടിയാണ് ഇതെന്ന് ചരിത്രം രേഖപ്പെടുത്തി. ചൈന ഒഴികെയുള്ള വ്യാപാര പങ്കാളികൾക്ക് ചുമത്തിയ അധിക താരിഫ് തൊണ്ണൂറ് ദിവസത്തേക്ക് താൽക്കാലികമായി മരവിപ്പിക്കുന്നുവെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനമാണ് നേട്ടങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണമായി മാറിയത്. ട്രംപിന്റെ പ്രഖ്യാപനം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ യു എസ് ഓഹരി വിപണികളിൽ പ്രതിഫലിച്ചു കഴിഞ്ഞു. പ്രധാന സൂചികയായ S and P five hundred രണ്ടായിരത്തി എട്ടിന് ശേഷമുള്ള ഏറ്റവും വലിയ കുതിച്ചുചാട്ടം രേഖപ്പെടുത്തി കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ കുത്തനെയുള്ള നഷ്ടങ്ങൾ നികത്തുകയും ചെയ്തു കഴിഞ്ഞു. ഇതോടെ ലോകത്തിലെ അഞ്ഞൂറ് ധനികരുടെ സമ്പത്ത് ശരാശരി മൂന്ന് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ചുവെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. നാസ്ഡാക് കമ്പോസിറ്റ് സൂചികയും മികച്ച തിരിച്ചുവരവ് കാഴ്ചവെച്ചു. ഇരുപത്തിനാല് വർഷത്തിനിടയിലെ ഏറ്റവും മികച്ച മുന്നേറ്റമാണ് ഈ സൂചിക രേഖപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചകളിൽ ആഗോള സൂചികകൾ വൻ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. നിർദ്ദിഷ്ട ലേവികൾ ആഗോള സൂചികകളിൽ വൻ ഇടിവിന് വഴിവെക്കുകയും വിശകലന വിദഗ്ധരുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിമൂന്നിൽ ബ്ലൂംബെർഗ് സൂചിക ആരംഭിച്ചതിനു ശേഷം രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ സാമ്പത്തിക നഷ്ടത്തിനും ഇത് വഴിവെക്കുകയുണ്ടായി. ഇന്നലത്തെ ആസ്തി വർധനവ് രണ്ടായിരത്തി രണ്ട് മാർച്ചിൽ രേഖപ്പെടുത്തിയ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബില്യൺ ഡോളറിന്റെ റെക്കോർഡിംഗ് ആണ് തകർത്തത്. അന്ന് യു എസ് ഫെഡ് ജെറോം പവാലിന്റെ സമ്പദ് വ്യവസ്ഥ സ്ഥിരതയുള്ളതായി തുടരുന്നുവെന്ന വാക്കുകളായിരുന്നു നിക്ഷേപകർക്ക് ഊർജം പകർന്നത്. ട്രംപിന്റെ നയമാറ്റത്തെ തുടർന്ന് ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ചത് ലോക കോടീശ്വരൻ ഇലോൺ മസ്ക് തന്നെയാണ്. ടെസ്ലയുടെ ഓഹരി വില ഇരുപത്തിമൂന്ന് ശതമാനമാണ് കുതിച്ചുയർന്നത്. ഇതോടെ അദ്ദേഹത്തിന്റെ ആസ്തിയിലേക്ക് മുപ്പത്തി ആറ് ബില്യൺ ഡോളർ കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തു. Meta platform incorporated Mark Zuckerberg ഏകദേശം ഇരുപത്തി ആറ് ബില്യൺ ഡോളർ നേടി. ചിപ്പ് നിർമ്മാതാക്കളായ എൻവിഡിയ കോർപ്പറേഷന്റെ ഓഹരികൾ പത്തൊമ്പത് ശതമാനം കുതിച്ചതോടെ ജെൻസൺ ഹുവാങ്ങിന്റെ സമ്പത്ത് പതിനഞ്ച് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ വർദ്ധിച്ചു. കാർവാന കമ്പനിയുടെ സിഇഒ ഏണസ്റ്റ് ഗാർസിയ ആണ് ശതമാനക്കണക്കിൽ ആസ്തി വർദ്ധിച്ചതിൽ ഒന്നാമതെത്തിയത്. യൂസ്ഡ് കാറുകൾ കൈകാര്യം ഇദ്ദേഹത്തിന്റെ ഇന്നലത്തെ ആസ്തി വർധനവ് ഒന്ന് ദശാംശം നാല് ബില്യൺ ഡോളറാണ്. പക്ഷെ ശരാശരിയിൽ ഇത് ഇരുപത്തഞ്ച് ശതമാനമായി വരികയും ചെയ്യും. ഇന്ത്യൻ ഓഹരി വിപണികളും നയമാറ്റം മികച്ച നേട്ടത്തിന് വഴിവെക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. മഹാവീർ ജയന്തി പ്രമാണിച്ച് ഓഹരികൾ അവധിയായതിനാൽ അവധിക്ക് ശേഷമായിരിക്കും ഇതിന്റെ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നത്. താരിഫ് യുദ്ധം ഇന്ത്യൻ വ്യവസായ പ്രമുഖരായ Mukesh Ambani, Gautam Adani എന്നിവരുടെ ആസ്തിയിലും വൻ ഇടിവിന് കാരണമായിരുന്നു.